മലയാളികളുടെ പ്രിയ താരമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഹൽദി. ഇപ്പോഴിതാ കാവ്യ മാധവനും അതുപോലെ തന്നെ ദിലീപും വീട്ടിലെത്തി ഇവരെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇതുപോലെ തന്നെ സംഗീത് എന്ന പരിപാടിയിൽ ഇന്ന് സുരേഷ് ഗോപി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരാധകർ കടുത്ത വിഷമത്തിലാണ്. വരാഹം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി കൊച്ചിയിലാണ് സുരേഷ് ഗോപി. ബാക്കിയുള്ള എല്ലാ പരിപാടികളിലും ഇനി സർവമായി ഉണ്ടായിരിക്കും. ഈ വരുന്ന പതിനേഴിന് ഗുരുവായൂർ വെച്ചാണ് താരത്തിന്റെ മകളുടെ വിവാഹം. വിവാഹത്തിന് പ്രധാനമന്ത്രിയടക്കം എല്ലാവരും എത്തുന്നതായിരിക്കും. വളരെ സുന്ദരിയായാണ് രാധികയും എത്തിയിട്ടുള്ളത്. സംഗീത് പരിപാടി വളരെയധികം ഗ്രാൻഡായിരുന്നു. ഉത്തരേന്ത്യൻ രീതിയിലായിരുന്നു പരിപാടികളെല്ലാം നടന്നിരുന്നത്. എല്ലാവരും മഞ്ഞ ഡ്രസ്സിൽ വളരെയധികം നന്നായി ഹൽദിയിൽ. അതുപോലെ തന്നെ നമ്മുടെ ഇഷാനിയും കുടുംബവും, അഹാന, ഇഷാനി, അവരുടെ ഫാമിലി, സുരേഷ് കുമാറിന്റെ മൊത്തം ഫാമിലി എത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഈ ഫോട്ടോസുകളെല്ലാം ഷെയർ ചെയ്തെത്തിയിരിക്കുന്നത് രാധിക തന്നെയാണ്. രാധികയെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. ഇഷാനിയും അതുപോലെ തന്നെ അവരുടെ കുടുംബവും നിറസാന്നിധ്യമാണ് ഇത്തവണ ഇവരുടെ കല്യാണത്തിന്.